അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. A4Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alif ടാലൻറ്റ് ടെസ്റ്റിനു വേണ്ടി അഞ്ചാം ക്ലാസ്സിൻ്റെ പുതിയ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്ത് ഒന്നാം യൂണിറ്റിൽ നിന്നും ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻസുകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ചോദ്യങ്ങൾ നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, ബൈത്ത് എന്നതിൻ്റെ ജംഅ് ബുയൂത്ത് എന്നാണ് എങ്കിൽ കെൻസ് എന്നതിൻ്റെ ജംഅ് എന്താണ് എന്നാണ്. കെൻസ് എന്ന് പറഞ്ഞാൽ നിധി എന്നാണ് അർത്ഥം. കെൻസുൻ ജംഅ് കുനൂസുൻ. രണ്ടാമത്തെ ചോദ്യം, റജഅൽ വലദു ഇലാ ബൈത്തിഹി, കുട്ടി തൻ്റെ വീട്ടിലേക്ക് മടങ്ങി, ദുഃഖിതനായിക്കൊണ്ട് മടങ്ങി എന്നാണ് പറയേണ്ടത്. അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കാം. ഹസീനിൻ, ഹസീനുൻ, ഹസീനൻ. ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഹസീനൻ എന്ന് പറയുന്നതാണ്. കാരണം ഇതിന് നമ്മൾ ഹാല് എന്നാണ് പറയാറ്. അഥവാ ഒരു സെൻറ്റൻസിലെ ഫായിലിൻ്റെ അവസ്ഥയെ അറിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദത്തെയാണ് നമ്മൾ ഹാല് എന്ന് പറയുന്നത്. ഹാലായിട്ടാണ് വരുന്നത് എങ്കിൽ ആ പദത്തിൻ്റെ അവസാനത്തിൽ എപ്പോഴും നെസ്ബായിരിക്കും വരിക. നെസ്ബ് എന്ന് പറഞ്ഞാൽ അവസാനത്തിൽ ഫതഹായിരിക്കുമെന്ന് മനസ്സിലാക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ഉരീദു സബഈന ഡാഷ് എന്നാണ്. ഞാൻ $70 ഉദ്ദേശിക്കുന്നു എന്നാണ് പറയേണ്ടത്. ഓപ്ഷൻസ് ഡോളറൻ, ഡോളറിൻ, ഡോളറുൻ. കറക്റ്റ് ആൻസർ ഡോളറൻ എന്ന് പറയുന്നതാണ്. അടുത്ത ചോദ്യം, സോയിർ എന്നതിൻ്റെ ഓപ്പോസിറ്റ് കെബീറുൻ എന്നാണ് എങ്കിൽ ഷിആറുൻ എന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും എന്നാണ്. ഷിആർ എന്നതിൻ്റെ ഓപ്പോസിറ്റ് കിബാറുൻ എന്നാകുന്നു. അടുത്ത ചോദ്യം, അരീബ് എമൗണ്ട്. എമൗണ്ട് എന്ന പദത്തിന് അഥവാ തുക എന്ന പദത്തിന് അറബിയിൽ എന്താണ് പറയുക എന്നാണ്. ഉത്തരം മബ്ലഉൻ എന്നാണ്. മബ്ലഉൻ എന്ന് പറഞ്ഞാൽ എമൗണ്ട് എന്നർത്ഥം. അടുത്ത ചോദ്യം, മൽ മുറാദു ബിമക്തബിൽ ജംഇയ്യത്തുൽ ഖൈരിയ. മക്തബുൽ ജംഇയ്യത്തുൽ ഖൈരിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് അഥവാ അതിൻ്റെ അർത്ഥം എന്താണ് എന്നാണ്. ആൻസർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസ് എന്നാണ് അതിൻ്റെ അർത്ഥം. അസീസ് എന്നതിൻ്റെ ജം എന്താണ്, അതിൻ്റെ ബഹുവചനം എന്താണ് എന്നാണ് ചോദ്യം. ആൻസർ അഇസ എന്നാണ്. അസീസുൻ, അഇസ. അടുത്ത ചോദ്യം, ഇംതലഅ ഖൽബു റയ്യാൻ, റയ്യാൻ്റെ മനസ്സ് നിറഞ്ഞു, ബിൽ ഫർഹി വ ഡാഷ് എന്നാണ്. ഓപ്ഷൻസ് അസുറൂറു, അസുറൂറി, അസുറൂറ്. ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ബിൽ ഫറഹി വസുറൂരി എന്നാണ്. അടുത്ത ചോദ്യം, സോറ റയ്യാൻ ഡാഷ് എന്നാണ്. റയ്യാൻ ആയിത്തീർന്നു. മഷ്ഹൂറൻ, മഷ്ഹൂറുൻ, മഷ്ഹൂരിൻ. റയ്യാൻ ഫേമസ് ആയിത്തീർന്നു, പ്രശസ്തനായിത്തീർന്നു എന്നാണ് പറയേണ്ടത്. ഇവിടെ ആൻസറായിട്ട് വരുന്നത് മഷ്ഹൂറൻ എന്ന് പറയുന്നതാണ്. കാരണം സോറയുടെ ഖബറായിക്കൊണ്ടാണ് മഷ്ഹൂർ എന്ന് പറയുന്ന പദം അവിടെ വരുന്നത്. സോറ എന്ന് പറയുന്ന പദം കാനയുടെ അഹ്വാത്തിൽ വരുന്ന പദമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇസ്മിന് അഥവാ തൊട്ട് ശേഷം വരുന്ന പദത്തിന് റഫ് അഥവാ ലൊമ്മുമായിരിക്കും, ശേഷം വരുന്ന ഖബറിന് നെസ്ബുമായിരിക്കും അഥവാ ഫതഹായിരിക്കും വരുന്നത് എന്ന് ഓർത്ത് വെക്കുക.
കാനയുടെ അഹവാത്തിൽ വരുന്ന ബാക്കി സോറ, ലൈസ, അസ്ബഹ, അംസ, അൽഹ, ലല്ല, ബാത്ത ഇതെല്ലാം ഇതേപോലെ തന്നെ ആയിരിക്കും. ഒരു സെൻറ്റൻസിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം വരുന്നതായ പദത്തിന് റഫും ശേഷം വരുന്ന പദത്തിന് അഥവാ അതിൻ്റെ ഖബറിന് നസ്ബുമായിരിക്കും വരുന്നത്. അടുത്ത ചോദ്യം, ഫിഅൽ എന്നതിൻ്റെ ജംഅ് അഫ്ആലുൻ എന്നാണ് എങ്കിൽ അമലുൻ എന്നതിൻ്റെ ജംഅ് എന്തായിരിക്കും എന്നാണ്. അമലുൻ എന്ന് പറഞ്ഞാൽ ജോലി, ജോബ് എന്നാണ് അർത്ഥം. അമലുൻ ജംഅ് അഅമാലുൻ. അടുത്ത ചോദ്യം, അരീബ് ഷോർട്ട് മെസ്സേജ് എന്നാണ്. ഷോർട്ട് മെസ്സേജ് എന്നതിന് അറബിയിൽ എന്താ പറയുക എന്നാണ്. നമുക്കറിയാം മെസ്സേജിന് നമ്മൾ റിസാല എന്നാണ് പറയുക. അപ്പം ആൻസറായിട്ട് വരുന്നത് റിസാലത്തുൻ ഖസീറ. അടുത്ത ചോദ്യം, മാന മുംതാസ് എന്നാണ്. മുംതാസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്നാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് good, bad, excellent, very good. Correct ആൻസറായിട്ട് വരുന്നത് എക്സലൻ്റ് ആണ്. അടുത്ത ചോദ്യം നോക്കാം. ഫി ഡാഷ് അസ്ഹാറുൻ എന്നാണ്. പൂന്തോട്ടത്തിൽ പൂക്കളുണ്ട് എന്നാണ് പറയേണ്ടത്. അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് അൽ ബുസ്താനു, അൽ ബുസ്താന, അൽ ബുസ്താനി എന്നാണ്. കറക്റ്റ് ആൻസർ അൽ ബുസ്താനി എന്നാണ്. കാരണം ഫി എന്ന് പറയുന്നത് ഹർഫ് ജറാണ്. അൻ, അല, മിൻ, ഇല, ഫി, ബി, ലി ഇതിനെയാണ് നമ്മൾ ഹുറൂഫുൽ ജർ എന്ന് പറയുന്നത്. ഈ പദങ്ങൾ അഥവാ ഈ ഹർഫുകൾ ഒരു ഇസ്മിൻ്റെ മുൻപിൽ വന്നു കഴിഞ്ഞാൽ ശേഷം വരുന്നതായ പദത്തിന് ജറായിരിക്കും വരുന്നത് അഥവാ കെസറായിരിക്കും വരുന്നത് എന്ന് ഓർത്ത് വെക്കുക. അതുകൊണ്ടാണ് ഫിൽ ബുസ്താനി എന്ന് പറയുവാനുള്ള കാരണം.
അടുത്ത ചോദ്യം, അൽമാഉ അഅല മിൻ എന്നാണ്. ഓപ്ഷൻസ് അൽഫില്ലത്തി, അൽമാലി, അൽ-ലഹബി എന്നാണ്. വെള്ളം സ്വർണത്തേക്കാൾ വിലയുള്ളതാണ് അല്ലെങ്കിൽ മൂല്യമുള്ളതാണ് എന്നാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൻസറായിട്ട് വരുന്നത് മിനൽ ലഹബി എന്നാണ്. അൽഫിലോത്ത് എന്ന് പറഞ്ഞാൽ വെള്ളി, അൽമാൽ എന്ന് പറഞ്ഞാൽ ധനം, ലഹബ് എന്ന് പറഞ്ഞാലാണ് സ്വർണം. ജിദുറുൻ എന്ന വാക്കിൻ്റെ ജം എന്താണ് എന്നാണ്. ജിദുറുൻ എന്ന് പറഞ്ഞാൽ വേര് എന്നാണ് അർത്ഥം. ജം ആയിട്ട് വരുന്നത് ജുദൂറുൻ, വേരുകൾ. തൊവീൽ എന്നതിൻ്റെ ഓപ്പോസിറ്റ് ഖസീറുൻ എന്നാണ് എങ്കിൽ നീളം കൂടിയത്, നീളം കുറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഉസുറുൻ പ്രയാസം എന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന വാക്ക് എന്തായിരിക്കും എന്നാണ് ചോദ്യം. ആൻസറായിട്ട് വരുന്നത് യുസുറുൻ, എളുപ്പം. യുനല്ലിഫുൽ വലതു അൽ ഇനാ, ആൺകുട്ടി പാത്രം വൃത്തിയാക്കുന്നു. ഡാഷ് അൽബിൻതു അൽ ബൈത്ത എന്നാണ്. പെൺകുട്ടി വീട് വൃത്തിയാക്കുന്നു എന്നാണ് പറയേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഉനല്ലിഫു, യുനല്ലിഫു, തുനല്ലിഫു. ഇവിടെ ആൻസറായിട്ട് വരുന്നത് തുനല്ലിഫുൽ ബിൻതു അൽ ബൈത്ത, പെൺകുട്ടി വീട് വൃത്തിയാക്കുന്നു. അവസാനത്തെ ചോദ്യം, ഹയ്യ് എന്നതിൻ്റെ ജം എന്താണ് എന്നാണ്. ആൻസറായിട്ട് വരുന്നത് അഹിയാഉൻ എന്നാണ്. ഹയ്യുൻ ജീവനുള്ളത് എന്നർത്ഥം. ഇതോടുകൂടി വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം വീഡിയോസുകൾ ഇനിയും ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.